ഡെയിലി ലൈഫിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, പാത്രം കഴുകുക.
Do the dishes.
Okay, പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ടേബിളിലെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിന് എന്താ പറയുക?
Set the table.
Okay, കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ടേബിളിലുള്ള അഴുക്കുകളൊക്കെ മാറ്റാം.
Yeah.
അതിനെന്താ പറയുക?
Clear the table.
Okay, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ നമുക്ക് പണിയുള്ളത്? ആ, തുണി അലക്കാം. തുണി അലക്കുന്നതിന് എന്താ പറയുക?
Do the laundry.
Okay, തുണി അലക്കിയിട്ട് ആറിയിടുന്നതിനോ?
Hang out the clothes to dry.
Okay, അങ്ങനെ നമ്മുടെ മെയിൻ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ലേജർ ടൈം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഒന്ന് ചെടി നനയ്ക്കാം. അപ്പോൾ അതിനെന്താ പറയുക?
Water the plants.
Okay, അപ്പോൾ ചെടി നനയ്ക്കലും ഒക്കെ കഴിഞ്ഞു, നമ്മളൊന്ന് ഫ്രീ ആയി. ഇനി നമുക്ക് കുറച്ചു നേരം വിശ്രമിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബെഡ് വിരിക്കുന്നതിന് എന്താ പറയുക?
Make the bed.
കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇത് പാർട്ട് വൺ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പാർട്ട് ടു വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
അതും നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ.